ഈ ഇന്റീരിയർ വർക്ക് മാക്സിമം കുറയ്ക്കുകയാണ്. അതിന് മുകളിൽ നമുക്ക് ഒന്നും കിട്ടൂല. ഈ ഇന്റീരിയർ വർക്കിന്റെ മുകളിൽ നമുക്കൊന്നും കിട്ടൂല, അതിന്റെ മുകളിലോട്ടൊരു മെച്ചമില്ല. Hello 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 hello, വീണ്ടും വീണ്ടും അഗൈൻ അഗൈൻ. പിന്നെ ഇന്ന് വീഡിയോ അല്ല കേട്ടോ, നമ്മളെ ഫുഡ് ഐറ്റംസ് ഒന്നും അല്ല. ഞാനിന്ന് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, ഈ നിങ്ങളൊരു ഷോപ്പ് തുടങ്ങാൻ എന്തൊക്കെ വേണം, അതിന് എത്ര രൂപ ചെലവ് വരും എന്നൊക്കെ ആയിട്ട് ഓരോരുത്തർ ചോദിച്ചിരുന്നു. അപ്പൊ അവരോടെല്ലാമായിട്ടൊരു വീഡിയോ. നമുക്ക് ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു ഷോപ്പ് തുടങ്ങാം. ഒന്നര ലക്ഷം ഒരു ലക്ഷം ഉണ്ടെങ്കിൽ ഒരു ഷോപ്പ് തുടങ്ങാം. അതിൻ്റെതായ എന്താ പറയാ, നമ്മൾ എക്സ്പെൻസ് മാക്സിമം കുറയ്ക്കുകയാണെങ്കിൽ, ഇന്റീരിയർ വർക്കൊക്കെ ഇടുകയാണ് ചെയ്യുകയാണെങ്കിൽ ഒരു സാധാരണക്കാരനൊരു ഷോപ്പൊക്കെ തുടങ്ങുകയാണെങ്കിൽ വലിയ ചിലവൊന്നും വേണ്ടി വരില്ല. ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒരു ജ്യൂസിന്റെ ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ ജ്യൂസിന്റെ ഷോപ്പിന് അതിൻ്റെതായ കുറച്ച് ഐറ്റംസുകൾ മതി. എന്നിട്ട് ഇതിനൊക്കെ പ്രോഫിറ്റ് ഉണ്ട്. വെച്ചാൽ നമുക്ക് ഈ ജ്യൂസ്, ബർഗർ ബർഗർ സാൻഡ്വിച്ച്, അങ്ങനെ ഇതിൽ ചായന്റെ പരിപാടി. ചായ ഐറ്റംസ് നമ്മളെ നാട്ടിൽ സമാവർ ചായയാണ്. സമാവർ ഇവിടെ ഈ ജി സി സി കൺട്രി മൊത്തം വരുന്നത് കടക്ക് ചായയാണ്. കടക്ക് റെയിൻബോന്റെ മിൽക്ക്, റെയിൻബോ റെയിൻബോ എന്ന് പറഞ്ഞത് ഈ സാധനം. ഈ റെയിൻബോ മിൽക്ക് നമ്മളെ സാധാ ചായ നന്നായിട്ട് നല്ല സ്ട്രോങ്ങിൽ തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ട ഐറ്റംസുകൾ എന്തൊക്കെയാണ്? ഇത് നമ്മളെ ഓറഞ്ച് ഫ്രഷ് അടിക്കുന്ന മെഷീൻ കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഇതുപോലെ തന്നെ സുജാതന്റെ കമ്പനിയിൽ ഇതുപോലത്തെ ഫ്രഷർ മിക്സി വരും. അങ്ങനത്തെ ഒരു മിക്സി അത് ആറായിരം രൂപ ആ റേറ്റ്. പിന്നെ ഇത് നമ്മളെ ജ്യൂസർ മിക്സിയാണ്. ഇത് ഈസി കുക്ക്. ഇത് നമ്മളെ ഇന്ത്യൻ ഇന്ത്യയിൽ വല്ലാണ്ട് കിട്ടുന്ന സാധനം കേട്ടോ ഈസി കുക്ക്. ഇത് അടിപൊളിയാണ് കേട്ടോ ഈ സാധനം ഈസി കുക്ക്. ഇതിൽ ജ്യൂസ് അടിക്കുകയാണെങ്കിൽ എന്താ പറയാ, മൊത്തത്തിൽ സെറ്റാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോ ഞാൻ ഇന്ത്യയിൽ നിന്ന് ഞാൻ ഇവിടുത്തെ കൊണ്ടുവന്നതാണ്. നമ്മൾ കേരളത്തിൽ നിന്ന് ഞാൻ നെസ്റ്റോന്ന് വാങ്ങിയ സാധനമാണിത്. ഇത് കുഴപ്പമില്ലാത്ത മിക്സിയാണ് ഈസി കുക്ക് കേട്ടോ. പിന്നെ അതുപോലെ പിന്നെ നമുക്ക് വേണ്ട ഐറ്റംസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ നാട്ടില് ഉണ്ട്, അപൂർവ സ്ഥലങ്ങളിലുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ ഈ ഇതിന് ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ മുകളിൽ സ്റ്റിക്കർ ഒട്ടിക്കണ പരിപാടി. നമ്മള് നാട്ടിൽ ഈ സാധനമാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ കപ്പ്, ഈ കപ്പാണ് നമ്മുടെ നാട്ടിൽ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ചെലവ് ഇതൊന്നും വലിയ എന്താ പറയാ വലിയ റേറ്റിന്റെ സാധനങ്ങളൊന്നും അല്ല ഇതൊന്നും. പിന്നെ നമുക്ക് വരുന്നത് ഇതുപോലെ കുറച്ച് ഫുഡ് ഐറ്റംസുകൾ എന്ന് വെച്ചാൽ ഈ സിറപ്പ് ഐറ്റംസുകൾ, മൊജിറ്റോസ്, പിന്നെ കുറച്ച് ഗ്ലാസ്, സ്ട്രോയോ സ്ട്രോ, അങ്ങനത്തെ പിന്നെ ഗ്ലാസ് പർച്ചേസ്. ഇത് പിന്നെ വേണ്ടത് നമ്മളെ ഇതാ ഇതുപോലത്തെ ഒരു ഫ്രീസർ. ഇതുപോലത്തെ ഒരു ഫ്രീസർ നമുക്ക് നിർബന്ധമാണ്. എന്ന് വെച്ചാൽ ജ്യൂസിന്റെ കടയിൽ ഇത് നിർബന്ധമാണ്. ഇതുപോലെ പെപ്സിന്റെ ഒക്കെ എന്താ പറയാ ഒരു സല്ലാജ, ചെറിയൊരു ചില്ലറ്, ഇങ്ങനത്തെ ഒരു ചില്ലറും അങ്ങനത്തെ ഒരു ചില്ലറ ഉണ്ടെങ്കിൽ ഒരു ജ്യൂസിന്റെ ഏരിയയിലേക്ക് സെറ്റ്. പിന്നെ അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് ചാടുകയാണെങ്കിൽ ഇത് ബർഗറിന്റെ ഏരിയ ആണ്. നമ്മളെ നാട്ടിലൊക്കെ നമുക്ക് ഒറ്റ ഫ്രീസർ തന്നെ യൂസ് ചെയ്യാം. ഒരു ഫ്രീസറിൽ തന്നെ ജ്യൂസിന്റെ ഐറ്റംസുകളും ഈ ബർഗറിന്റെ ഐറ്റംസുകളൊക്കെ വെക്കാം നമുക്ക്. ഇതിലുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സെപ്പറേറ്റ് വേണം കേട്ടോ. ഈ ജി സി സി കൺട്രിയിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണം. ഒന്ന് ഇവിടെ വേണം, ഒന്ന് ഇവിടെ വേണം. അപ്പം ഇവിടെ രണ്ടും വേറെ വേറെ വെച്ചില്ലെങ്കിൽ ഇവിടുത്തെ ഹെൽത്ത് ഭയങ്കര ഇഷ്യൂസാണ്. ഹെൽത്ത് വരെ വന്നിട്ട് കട വരെ പൂട്ടിക്കും. അപ്പൊ അത് വലിയ സീനായതുകൊണ്ട് നമ്മളിവിടെ രണ്ടെണ്ണം യൂസ് ചെയ്യണം. നമ്മളെ നാട്ടിലൊക്കെയാണ് ഒന്നിൽ തന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ ബർഗറിന്റെ ജ്യൂസിന്റെ ഒക്കെ ഐറ്റംസിൽ നമുക്ക് ബർഗറൊക്കെ ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് നമ്മളെ നാട്ടിലുണ്ട് സംഭവം. എട്ടായിരം രൂപയാണ് ഇതിന്റെ ചെറുത് കിട്ടാൻ. ഇതിപ്പോ ഇത് ഡബിളാ വരുന്നത്, ഇത് ഡബിളാ. ഇതിന്റെ സിംഗിള് കിട്ടാണ്ട് സിംഗിളിന് നാട്ടിൽ എട്ടായിരം രൂപ റേറ്റ് വരുന്നത്. ഇതും വേണ്ടി വരും. പിന്നെ നമുക്കൊരു ഈ ചെറിയ മൈക്രോവണ്, മൈക്രോവണിനൊക്കെ ഇപ്പൊ എത്ര റേറ്റ് ഉള്ളത്, ആറായിരം ഏഴായിരത്തിനൊക്കെ മൈക്രോവണ് നാട്ടിൽ കിട്ടാനുണ്ട്. പിന്നെ കട്ടിംഗ് ബോർഡ്, പിന്നെ നമ്മൾ ഈ സോസ് ഒഴിക്കാനുള്ളത്, ഇത് നമ്മൾ തഹീന ഒഴിക്കുന്നത്, ഇത് കെച്ചപ്പ്, കെച്ചപ്പ് ഇത് ഇത് മയോണീസ്, പിന്നെ ഹോട്ട് സോസ്, പിന്നെ അങ്ങനത്തെ ഐറ്റംസുകൾ ഒഴിക്കാനുള്ളത്. നമുക്ക് ഈ മയോ ഈ സാൻഡ്വിച്ചിൽ വരുന്നത് ഈ മൂന്ന് ഐറ്റംസ് ഒക്കെ, ഈ രണ്ട് ഐറ്റംസ് ഒക്കെ മെയിൻ ആയിട്ടുള്ളൂ. മയോണീസും കെച്ചപ്പ് തന്നെയാണ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. അതൊക്കെ നമുക്ക് എന്താ പറയാ, നമുക്കൊരു കുറഞ്ഞത് ഒരു കടമുറി വാടകയ്ക്ക് നല്ലൊരു ലൊക്കേഷൻ വാടകയ്ക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതില് ഒരു ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് വേണ്ടത് ഇതുപോലെ ചെയർ, ഇതുപോലെ സിസ്റ്റങ്ങളൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ചെയ്യണമെങ്കിൽ നമുക്ക് ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കോസ്റ്റ് അതിന് കയറും. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ നമുക്കൊരു നാല് ടേബിളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ചെറിയ ടേബിളൊക്കെ ഇപ്പൊ നമുക്കിപ്പോ ഗ്രാനൈറ്റ് ടേബിളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ടേബിൾ മൂവായിരം രൂപയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. അങ്ങനത്തെ ഒരു നാല് ടേബിൾ ഉണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപ, പിന്നെ അതിന് ചെറിയൊരു പതിനഞ്ചായിരം രൂപയൊക്കെ ടേബിളൊക്കെ ഇട്ട് അത് സീറ്റിംഗ് ഒക്കെ കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ചായന്റെ പരിപാടിയാണ് കേട്ടോ. ഇവിടുത്തെ ചായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇവിടുത്തെ ചായന്റെ പ്രത്യേകത. വെച്ചാൽ നമ്മൾ ഈ വെള്ളം വെള്ളത്തിൽ ചായപ്പൊടിയും ഏലക്കായൊക്കെ ഇട്ട് തിളപ്പിച്ചിങ്ങനെ വെക്കും. തിളപ്പിച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഇതില് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഓൾറെഡി തിളപ്പിച്ചിങ്ങനെ വെക്കട്ടോ. ഇങ്ങനെ വെച്ച ശേഷം നമ്മൾ ഈ പാല് ഈ പാല് ഈ ഗ്ലാസിന്റെ ഈ ഗ്ലാസിന്റെ കുറച്ച് എന്ന് വെച്ചാൽ ഏകദേശം ഈ ഒരു ഈ ഒരു രണ്ടാമത്തെ ഈ ഡോട്ടിൽ ഈ രണ്ടാമത്തെ ഡോട്ട് അത്ര അത്ര സ്പേസ് അത്ര വലുപ്പത്തിൽ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കും. അധികമൊന്നും ഒഴിക്കില്ല കേട്ടോ, അത്രേ ഒഴിക്കാറുള്ളൂ, കുറച്ച്. എന്നുവെച്ചാൽ ഇതിപ്പോ എത്രയാ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം അല്ല, അഞ്ചെണ്ണത്തില് ഈ ഒന്നിന്റെ ചിലപ്പോ ഈ ഒന്നിന്റെ രണ്ടിന്റെ നടുവിൽ ഒഴിച്ചാൽ മതി. അത്ര അത്ര പാലൊഴിക്കാനുണ്ടാവുള്ളൂ ഈ സാധനം. ഇതിന്റെ മുകളിൽ ഈ ഒരൊറ്റ പാലിന്റെ മുകളിൽ പതിനെട്ട് ഗ്ലാസ് ചായ എടുക്കാം നമുക്ക്. ഈ റെയിൻബോ റെയിൻബോ മിൽക്കിന്റെ മുകളിൽ പതിനെട്ട് ഗ്ലാസ് ചായ എടുക്കാം. ഇത് നാട്ടിലേ ഉള്ളൂ കേട്ടോ, ഇവിടെ ജി സി സിയിലില്ല, അല്ല സോറി നാട്ടിലില്ല, ജി സി സിയിലേ ഉള്ളൂ. നാട്ടിലുണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ കടക്ക് ചായ, നമ്മള് കടക്ക് ചായ കറക്ക് ചായ എന്ന് പറയില്ല, കറക്ക്. അപ്പൊ ഇത് ഫിൽട്ടർ ചെയ്ത് അതിലേക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കും, പാലൊഴിച്ചു കൊടുക്കും. അപ്പൊ നമുക്കിങ്ങനെ ഒരു ചായന്റെ പരിപാടിയും കൂടി നാട്ടിൽ ചെയ്യുകയാണെങ്കിൽ വലിയ കോസ്റ്റായിട്ടൊന്നും വരുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ ഞാൻ- എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ കണക്കൂട്ടി നോക്കുമ്പോൾ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ ബഡ്ജറ്റിൽ നമുക്ക് സാധനങ്ങൾ ഇറക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മളൊരു റൂമൊക്കെ എടുത്ത് പരിപാടി തുടങ്ങുകയാണെങ്കിൽ ആ റൂമിൻ്റെ ഒക്കെ ഒരു എക്സ്പെൻസീവ് നമ്മൾ കാണുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താണ് ഒരു ബിസിനസ് പരമായിട്ട് നമുക്ക് തുടങ്ങാം. ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ലൊരു റൂമൊക്കെ എടുത്തിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, വലിയ ഈ എക്സ്പെൻസീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്റീരിയൽ വർക്കിന്റെ മുകളിൽ എക്സ്പെൻസീവ് ആയിട്ട് ഈ ഇന്റീരിയൽ വർക്ക് മാക്സിമം കുറയ്ക്കുക. അതിന് മുകളിൽ നമുക്ക് ഒന്നും കിട്ടൂല. ഈ ഇന്റീരിയൽ വർക്കിന്റെ മുകളിൽ നമുക്കൊന്നും കിട്ടൂല, അതിന്റെ മുകളിലോട്ടൊരു മെച്ചമില്ല. മാക്സിമം ഒന്ന് നമ്മളെ വർക്കൊക്കെ നമ്മളെ ബിസിനസ് മാക്സിമം ഇമ്പ്രൂവ് ചെയ്യുക. എന്ന് വെച്ചാൽ ബിസിനസ്സിന് മുകളിൽ പിടിക്കാനുള്ള പരിപാടി നോക്കുക. എന്ന് വെച്ചാൽ കുറേ കടേൻ്റെ മുകളിൽ കുറേ ഷോ കയറ്റിയിട്ടൊന്നും നമുക്കൊന്നും തിരിച്ചെടുക്കുന്നില്ല. നമുക്ക് മാക്സിമം കസ്റ്റമറെ പിടിച്ച് കച്ചവടം ചെയ്തിട്ട് കച്ചവടമൊക്കെ നല്ല ഡെവലപ്പ് ആകാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇന്റീരിയൽ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഒരു കടയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, മെസ്സേജ് അയച്ചോ കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും പാക്കലാം. ബൈ.